ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ഓ ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ അങ്ങനെ വീട്ടിലെത്തി. ഓ ഗൈസ് നോക്കൂ, നമ്മുടെ ആദ്യത്തെ പരിപാടി നമ്മുടെ പഴയ വീട് എന്തായെന്ന് നോക്കാൻ പോകണം. അതേ സമയത്ത് ഇവനെ ഇവിടെ ഇരുത്തിയിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പണിയും കാര്യങ്ങളും നീങ്ങൂല. അപ്പൊ അവരുടെ പണി.
എന്നാടാ എന്റെ താക്കോല്, നീ കുറ്റം പറയണ്ട.
ആ ഗൈസ് നോക്കൂ, ഇവനെ ഞങ്ങൾ കൊണ്ടുപോകാം കേട്ടോ, മൈക്കിളിനെ കൊണ്ടുപോയേക്കുവാണ്. ഞങ്ങൾക്ക് ആദ്യം ഞങ്ങളുടെ അക്വേറിയം രണ്ടും കൂടെ കുളമായിരിക്കുകയാണ്. അതിന് രണ്ട് ഫിൽറ്റർ മേടിക്കണം. പിന്നെ അതിലേക്ക്
What mean വീട്ടിൽ പോയിട്ട് ആദ്യം വന്നിട്ട് നമുക്ക് അവിടെ പോകുന്നല്ലേ നല്ലത്.
അല്ലല്ല, പുള്ളി വരാൻ വൈകും.
ആ
അപ്പൊ അതുകൊണ്ട് നമുക്ക്
അപ്പൊ നമുക്ക് മുന്നിൽ പോയിട്ടുണ്ട്, ഒരുമിച്ച് കാണത്തില്ലേ?
ഓ ഗൈസ് നോക്കൂ, അതായത് നമ്മൾ ആദ്യം പോകുന്നു. എന്തേലും തീരുമാനിക്കട്ടെ, പോകുന്ന വഴിക്ക് എങ്ങനെയും പോവാം. നമ്മൾ നേരെ വണ്ടിയെ കയറുന്നു. ആഫ്റ്റർ ലോങ് ടൈം സഫാരിയിൽ കയറി. എന്റെ അമ്മേ, ഭയങ്കര ചൂടാട്ടോ. ഓ ഗൈസ്, എന്നടിച്ച എണ്ണയാന്നറിയാം, ഇതുവരെ എണ്ണ പോലും തീർന്നിട്ടില്ല കേട്ടോ. ഓ എന്നടിച്ച എണ്ണയാന്നറിയാവോ? രണ്ടു വിട്ടേക്കാം, നേരെ റിവേഴ്സ് എടുക്കട്ടെ കേട്ടോ. നോക്കൂ, വണ്ടിയെ കയറി. എന്നാ പാലിന്നാ അലമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി. ഓക്കെ മമ്മി പോയിട്ട് വരേ.
അലമ്പുണ്ടാക്കി കൊടുക്കാനോ? കൊച്ചു വളരാൻ പാല്
അലമുണ്ടാക്കി കൊടുക്ക. ഓ ദൈവമേ, ഫോണൊക്കെ തട്ടിപ്പറിക്കുവാണല്ലോ
നേരത്തെ അല്ലേ അവൻ ഗീറിടാൻ വേണ്ടിയാ ശ്രമിച്ചോണ്ടിരുന്നത്.
അല്ലേ?
ആ
Guys, after long time my safari going. ഇത്ര ഇംഗ്ലീഷ് എനിക്ക് അറിയത്തുള്ളൂ കേട്ടോ, അതിൽ കൂടുതൽ ഇംഗ്ലീഷ് പറയാൻ എനിക്ക് അറിയത്തില്ല.
പിന്നെ വൺസ് ഓൾ ഇൻ റോഡ്.
ആ അല്ലേ ഗൈസ്, ബെൻസ് ഓടിച്ചും ബെൻസിനോടായിരുന്നു പൂതി, ഇത് ഓടിച്ചപ്പോ ഇതിനോടായി അല്ലേടാ
യാ പിന്നെ നമുക്ക് ഓരോ വണ്ടി ഇരിക്കുമ്പോ അതാണ് നല്ലതെന്നാ തോന്നുക.
അല്ലേ?
ആ
ഗൈസ് നോക്കൂ, ഫൈനലി ഞാനുണ്ട്, ലിബിനുണ്ട്, മൈക്കിളുണ്ട് അല്ലേ?
മൈക്കിളുണ്ട്, മൈക്കിളിന്റെ കുപ്പിയുണ്ട്. ആ
അതായത് ഞങ്ങൾ നേരെ ആനപ്പന്തിക്കവല എത്തിയിട്ട് സമയം നോക്കണ്ട, 3:30-ക്കാണ് അപ്പുറം ഷബീർക്ക വരാന്ന് പറഞ്ഞത്. ആ സമയത്ത് പോയാൽ അവിടെ കാര്യമില്ല, കാരണം അവിടെ കുറച്ച് പരിപാടികൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ പഴയ വീട് പൊളിച്ചു പണിയുന്ന അവിടെ കുറച്ച് പരിപാടികൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പൊ അത് പോയി നോക്കണം അല്ലേ?
നമുക്ക് ആ മാറ്റം വരുത്തി എന്താന്ന് നോക്കാം. നമുക്കും ഒരു സമാധാനം, പുള്ളിക്കാരനും ഒരു സമാധാനം.
ഇവനും ഒരു സമാധാനം. ഇവന് വീട്ടിൽ ഇരിക്കാൻ ഒരു താല്പര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. നിനക്ക് വീട്ടിലിരിക്കാൻ താല്പര്യമുണ്ടോ
ഇല്ല വണ്ടി അമ്മയെന്ന് പറഞ്ഞു ഓടിക്കേറി വണ്ടി ഇല്ലാത്ത.
അല്ലേ?
ആ
ഞങ്ങൾ കണ്ടപ്പോ ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു കേട്ടോ ആള്. ഇനി അടുത്ത കേസ്, ഇത് ഞങ്ങൾ അടുത്ത ദിവസം പോകാൻ നേരത്തെ ഞങ്ങൾ ഏതാണ്ട് 30-ാം തീയതി ഒക്കെ ആകുമ്പോൾ ഇവിടുന്ന് പോകും. 30-ാം തീയതി ഒക്കെ പോകാൻ നേരത്തെ ഈ വണ്ടി ഞങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകും? അതായത് എറണാകുളത്ത് കൊണ്ട്.
എറണാകുളത്ത് കൊണ്ടുപോകും. ഇക്കാലത്ത് കൊണ്ടിട്ട് നമുക്ക് ഇതിന്റെ ബാക്കി പരിപാടിയും കൂടെ തീർത്തില്ല.
ഇതിനും കുറച്ചും കൂടെ പണിയും കാര്യങ്ങളുണ്ട്, അത് നമുക്ക് തീർക്കണം. പിന്നെ വണ്ടിയെല്ലാം കണ്ടീഷൻ ആയിട്ടോ, പിന്നെ ടെൻഷൻ അടിക്കണ്ടല്ലോ. അപ്പൊ ഇതും കൂടെ തീർത്ത പരിപാടി കഴിഞ്ഞു.
ഇമ്മേ ഇമ്മേ കള്ളത്തരം പറയല്ലോ.
ഇന്ന് പോയി. അതായത് 30-ാം തീയതി നമ്മുടെ പരിപാടിയുടെ പ്രീ പ്രൊഡക്ഷനും പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങും. അതായത് എല്ലാവർക്കും സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ അവരവരുടെ വേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എന്നിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ ക്രൂ മൊത്തം 30-ാം തീയതിയാണ് നമ്മൾ ക്രൂ മൊത്തം ജോയിൻ ആകുന്നത്. എന്നിട്ട് 2ഉം 3ഉമാണ് പറഞ്ഞിരിക്കുന്ന ഡേറ്റ്. ഓൾമോസ്റ്റ് എല്ലാവരുമായി ക്യാമറയുടെ സെറ്റപ്പായി, പിന്നെ മൈക്കിന്റെ മറ്റേ സൗണ്ടിന്റെ ആളായി, അങ്ങനെ അപ്രോക്സിമേറ്റ് എല്ലാ മേഖലയും സെറ്റായി. ഇനിയിപ്പോ ചെറിയ ചെറിയ പരിപാടികളുള്ളൂ. പിന്നെ അതേപോലെ ചെറിയൊരു പൂജയുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടി. അതായത് ഞങ്ങളും ഭയങ്കര പിന്നെ ഒരു ഇതിലാണ്, കാരണം ഞങ്ങൾ ആദ്യമായിട്ടാണല്ലോ അതായത് അഭിനയിക്കാൻ പോകുന്നത്.
എക്സൈറ്റ്മെന്റ് സെമ്മിന്റെ
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആർക്കും അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഡയറക്ടറിന് മാത്രം.
സത്യം. ഡയറക്ടർ പാടുപെടും.
അല്ല, ഡയറക്ടറിന് മാത്രമേ ഇതിന്റെ പണിയും കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ, വേറെ ആർക്കും ഒന്നും അറിയത്തില്ല. അതാണ് നമ്മുടെ ഒരു മെയിൻ പ്രത്യേകത. അപ്പൊ ആദ്യത്തെ ഇത് നമ്മൾ എന്നാ പറയാ, എല്ലാവരും ഒരു സ്ഥലത്ത് ഒത്തുകൂടി ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഞങ്ങൾക്ക് സെറ്റപ്പായി കുറച്ച് പരിപാടിയുണ്ട്. അപ്പൊ അതിനാണ് ഞങ്ങൾ 30-ാം തീയതി പോകുന്നത്. 30-ാം തീയതി ഇവിടുന്ന് ഒരു വെളുപ്പിന് 4 മണിക്ക് ഞങ്ങൾ പോയിട്ട് അപ്രോക്സിമേറ്റ് ഒരു 10 മണിക്ക് എത്തുമല്ലോ ലിബി,
അതെ, 10 മണിയാകുമ്പോ എത്തും. അത് കഴിഞ്ഞ് കഥ നമുക്ക് നന്നായിട്ട് മനപ്പാടം പഠിക്കണം.
അല്ലേ?
ആ
എന്നാലേ നമുക്ക് പിന്നെ ഇത് അതായത് സാഹചര്യത്തിനനുസരിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ
നജീബിക്കൊക്കെ എന്നാന്ന് വെച്ചാൽ ഇപ്പം തന്നെ ക്യാമറ മുന്നേ നിന്നിട്ട് പഠിച്ചു തുടങ്ങി. നമ്മളാ ബാക്കോട്ട്.
അല്ലേ?
ആ
യാഥാർത്ഥ്യം. ഞങ്ങളിപ്പം അങ്ങാടിക്കടവിൽ നിന്ന് നേരെ ആനപ്പന്തിക്ക് പോകുന്ന റൂട്ടിലാട്ടോ. നമ്മുടെ വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ്. മറ്റേ ഓലയൊക്കെ ഉണ്ടല്ലോ, അത് ഉണക്ക ഓലയില്ലേ, ആ വെട്ടിയിട്ട് ഓലയൊക്കെ വീണല്ലോ.
വെട്ടിയിട്ട് പോലെയുണ്ട്,
ഇത് RPM meter ഇതേ കിടക്കുന്നു കേട്ടോ, ചത്തുപോയി കേട്ടോ.
ചത്തുപോയി.
RPM meter പോയി. ഇനിയിപ്പോ വണ്ടിയുടെ എണ്ണയൊന്നും കുറഞ്ഞ അറിയാൻ പറ്റില്ല കേട്ടോ, പണി പാളി. ഞാൻ എന്തെങ്കിലും കൊണ്ട് ശരിയാക്കണം. എന്തായാലും എറണാകുളത്ത് നിന്ന് ശരിയാക്കണം, അവിടെ തന്നെ ശരിയാക്കാം കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട് ഒന്ന് വണ്ടി നിർത്തി. ആദ്യം ഞങ്ങളെ ഉളുക്കലിനാട്ടോ പോകുന്നത്. അതായത് ഞാൻ പുള്ളിക്കാരനെ വിളിച്ചു. പുള്ളിക്കാരൻ എന്തായാലും 10-15 മിനിറ്റ് എടുക്കും, ആ സമയം മതി.
പുള്ളിക്കാരനും ഉളുക്കലാണ്, നമുക്ക് ഉളുക്കിൽ പോകേണ്ട ആവശ്യമുണ്ട്.
ആ പുള്ളി എവിടെ നിന്നാ വരണ്ടേ? നീ ഇത്ര നേരം വരെ കളിയായിരുന്നില്ല, ഇപ്പൊ എന്നടാ കളിയില്ലാത്ത?
എന്തുകൊണ്ട് അവന്റെ കുപ്പി അവൻ തന്നെ എടുത്ത് വലിച്ചെറിഞ്ഞു താഴോട്ടുണ്ട്.
എന്തിയെ? എന്നാ പാലും കുപ്പി, നിന്റെ പാലും കുപ്പി എന്നാ പോടല്ലേ. പിന്നെ ഉളുക്കൽ റൂട്ടിൽ പോവാട്ടോ
പോവാ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അക്വാറത്തിൽ ഇടാൻ വേണ്ടി ഒരു മോട്ടോർ മേടിക്കണം.
അല്ലേ?
അല്ല
അതാണ് സംഭവം, അതാണ് യാഥാർത്ഥ്യ. റോക്സ് ഇവിടെ അലമ്പ് തുടങ്ങി കേട്ടോ.
ഇവിടെ വേറൊരു കാര്യമുണ്ട്.
ആ
ഫ്രണ്ടിൽ ഒരു ചെറിയൊരു അടിയുണ്ടായി, അതിന്റെ എക്സൈറ്റ്മെന്റിൽ ഇവിടെ നിൽക്കുന്നത്
ആണോ മൈക്കിളേ?
ആണോ? അന്ന് പറയണ, അന്ന് പറയണ.
അങ്ങനെയാ നോക്കൂ, നമ്മളിപ്പോ ഉണ്ടല്ലോ ആ ഉളിക്കല് പോകുന്ന റൂട്ടിലാണുള്ളത്.
ഉളിക്കൽ
അതായത് ഈ കാണുന്ന ഇതിലെ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ഉളിക്കൽ കിട്ടും. കിട്ടില്ല സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കിടില ലുക്ക് സ്ഥലമാണ്, നല്ല പച്ചപ്പ് എന്ന് പറഞ്ഞാൽ അതായത് ഗ്രാമപ്രദേശമാണ്, പക്ഷെ നല്ല സെറ്റപ്പ് വീടുകളാട്ടോ എല്ലാ സ്ഥലത്തും. അതായത് എല്ലായിടത്തും കിടിലം കിടിലം വീടുകളൊക്കെയാണ്. അപ്പൊ നമ്മൾ നേരെ ഉളുക്കലിൽ പോകുന്നു, ആദ്യം മീനിന്റെ സാധനം മേടിക്കുന്നു, എന്നിട്ട് തിരിച്ച് നേരെ നമ്മുടെ പഴയ വീട്ടിലേക്ക് പോകാട്ടോ. നോക്കൂ, ഫൈനലി ഞാൻ അക്വേറിയം ഷോപ്പിലെത്തി. ഇല്ല, അതടിച്ചു പോയി. ഗൈസ് നോക്കൂ, ഞാൻ ഫൈനലി അക്വേറിയം ഷോപ്പിലെത്തി. മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നോക്കി, ആദ്യം പോയി ഞാൻ എൻ്റെ അക്വേറിയം ക്ലീൻ ചെയ്തെടുക്കട്ടെ. അതായത് ഇവിടെ ഒരു മോട്ടർ ഉണ്ട് കേട്ടോ, ആ മോട്ടറാണ് നമുക്ക് വേണ്ടത്. ഇതുകൊണ്ട് ആ മോട്ടർ എൻ്റെ അടിച്ചു പോയി കേട്ടോ. ഇതുണ്ട്, ഒന്നല്ല ഈ മോട്ടർ, അല്ല ഈ മോട്ടർ, ഈ മോട്ടർ. അപ്പോൾ ഇവിടുത്തെ ചേട്ടനെ ഒന്ന് വിളിച്ചു ചോദിക്കാം കേട്ടോ ഏതാ എടുക്കേണ്ടതെന്നുള്ളത്. ഫൈനലി ഈ സാധനം മേടിച്ചു, പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇത് കൊണ്ട് വീട്ടിൽ കൊണ്ട് ഫിറ്റ് ചെയ്താൽ മതി. ഇതാണ് അതിൻ്റെ കവർ. ചേച്ചി ഇത് അതിൻ്റെ തിട്ടും തന്നെ. ഈ കാണുന്നതാണ് മോട്ടർ, മേടിച്ചു. ഇവിടെ വെക്കും.
താടാ താടാ, ഞങ്ങളിവിടെ ഗിയർ മാറ്റുകയാണ് കേട്ടോ.
ദാടാ വേണോടാ. ഓ എൻ്റെ അമ്മ മുഖത്തെ സന്തോഷം നോക്കിയേ.
ഞങ്ങൾ രണ്ടിപ്പോ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ.
എൻ്റെ അമ്മേ നോക്കിയത് മേടിച്ചു വെച്ചടാ.
മേടിച്ച ജീവനിക്കകത്ത് പെട്ടി സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്, അതിന്റെ ഉള്ളിലൊന്നും വേണമെന്നില്ല.
ആ അത് മേടിച്ചു വെച്ച് നോക്കിയാ സന്തോഷം നോക്കിയിട്ട്. ഗൈസ് ഇനി ഫൈനലി ഞങ്ങൾ നേരെ ക്ലീന്ത്രിക്ക് കേട്ടോ. ഞാൻ ക്ലീന്ത്രി ചെണ്ട് കാണാം കേട്ടോ. കുറുമ്പൻ ഇരിക്കുന്ന ഒരു കുറുമ്പൻ കുട്ടി ഇരിക്കുന്ന നോക്കിയേ.
ഒരു കുറുമ്പനിരിക്കുന്നൊക്കെ ഗൈസ്, ഞങ്ങളെ കുറച്ച് സാധനം മേടിക്കാണ്ട് ഇവിടം വരെ വന്നിട്ടോ. ഇനി തിരിച്ചു പോടാ.
നമുക്ക്
ചിരിച്ചടാ ചിരിച്ചടാ. പോവാ നമുക്ക് കിളീന്ദ്ര വീട്ടിൽ പോവാ. ആദ്യമായിട്ടല്ലേ പോന്നേ?
അല്ല, അവൻ ഇഷ്ടം പോലെ വന്നിട്ടുള്ളല്ലേ?
എപ്പോ?
ആ, അവൻ രണ്ടു മൂന്നെണ്ണം വന്നിട്ടുള്ള വന്നിട്ടുണ്ട്.
ഇല്ല ഇല്ല. ആണോ?
ആ,
ഫൈനലി ഞങ്ങള് കിളീന്ദ്ര എത്തി കേട്ടോ. നോക്കി ഒരുത്തനെ എന്നെ കേശരി ഇന്നുവാനോ നോക്കി എന്നെ അടിക്കും കേട്ടോ.
ഞങ്ങൾ അപ്പാപ്പ
കേശരി ഇന്നുവാ.
നീ എടുത്താലോ ഞങ്ങൾ സാധനം.
എന്നാ കേശരി കഴിച്ചോ? ആ കേശരി കഴിച്ചോ. ഗൈസ് നോക്കൂ, ഇനിയിപ്പം നമുക്ക് നേരെ മേലോട്ട് പോകാം കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് കയറി പോവാണ്. ഗൈസ്, അന്ന് നമ്മള് പോയപ്പോൾ ഉണ്ടായിരുന്ന ആ വണ്ടി ഇവിടുന്ന് പോയില്ല. ഇതെന്നെ സംഭവിച്ചേ? ഇതാണോ പൈപ്പ് ഇട്ടാക്കുന്നേ?
ആ വെള്ളത്തിന്റെ പൈപ്പ് പുതിയ കണക്ഷൻ വരുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതിന്റെ വെള്ളത്തിന്റെ ഇതായത് നമ്മ വീട്ടിലോട്ട് വാട്ടർ കണക്ഷൻ.
ഏതാ ഇതാണോ ഗവൺമെന്റിന്റെയാ?
ആ, ഗവൺമെന്റിന്റെ എല്ലാ വീട്ടിലും വെള്ളം എത്തിക്കുന്ന പരിപാടി.
ആ അതാണോ ഇത്?
ആ,
ഓ ഗൈസ് നോക്കൂ, അതായത് നമ്മുടെ അന്ന് നമ്മൾ കണ്ടില്ല ആ ഒരു ആന്ധ്രാപ്രദേശ് ലൈലാൻഡ്, അതും ഇതുവരെ പോയില്ല കേട്ടോ. അതിന്റെ പണി കഴിഞ്ഞ് ഞാൻ അവരോട് സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു മേളിൽ പോയിട്ട് വരാന്ന് പറഞ്ഞു. മൈക്കിളെ കയറാം.
എനിക്ക് തോന്നുന്നത് എഞ്ചിൻ ഭാഗം എന്തോ പോട്ടുണ്ട് ഇതിന്റെ എഞ്ചിൻ ഭാഗം പോട്ടുണ്ട്.
എടാ നമ്മുടെ വീട്ടിലേക്ക് കണക്ഷൻ. അപ്പൊ നമ്മുടെ അങ്ങാടിക്കട കിട്ടുവോ?
അങ്ങനെ ഇല്ല, വന്നിട്ടില്ല.
അതിനാ ആ ഇത് നമ്മുടെ വീട്ടിലേക്ക് കേട്ടോ.
ഓരോ പഞ്ചായത്തിന്റെ ഇതാ.
ഇതേ പോന്നു. ആടാ ഏതാ
എടാ നിർത്തടാന്ന് ഓരോ വണ്ടി പോകുമ്പോ എടാ നിർത്തടാന്ന്
ഏതാ എങ്ങോട്ടാ ഏട്ടൻ? ഏട്ടൻ എങ്ങോട്ട് പോവാ? അങ്ങോട്ട് പോവാ?
അങ്ങോട്ട് പോവാ.
ആ അപ്പനും അപ്പാപ്പയും താമസിച്ച പഴയ വീട്ടിൽ പോവാ. ആ ഗൈസ് നോക്കൂ, മൈക്കിള് നേരെ പഴയ വീട്ടിലേക്ക് പോവാ. ആ ഇത് അങ്ങ് വരെ ഉണ്ട് കേട്ടോ.
എവിടെ ഇത് വാട്ടർ കണക്ഷൻ തന്നെ? വാട്ടർ കണക്ഷൻ അത്
ഓ ഇത് നമ്മളറിഞ്ഞില്ലോടാ. ഇത് അങ്ങ് വരെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങാടിക്കടവിൽ ഈ സാധനം വന്ന് പൊളിച്ചാണ് കേട്ടോ. കാരണം ഈ എന്താ പറയാ, ഈ എറണാകുളത്തൊക്കെ ഉള്ള പോലെ തന്നെ നമുക്ക് വാട്ടറിൻ്റെ അതിന് മാസ ബില്ല് കൊടുത്താൽ മതി. നല്ല കിടിലം വെള്ളം കിട്ടിയാനേ അല്ലേ ലിവിനെ?
അത് നമ്മുടെ വെള്ളം ഇച്ചിരി കട്ടി കൂടിയതല്ലേ?
നമ്മുടെയൊക്കെ കുഴൽക്കണ്ട കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ സാധനം ഉണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ നേരെ മേളിട്ട് കയറി പോട്ടോ.
പക്ഷെ ഇതിന് കണക്കുണ്ട് കേട്ടാ, ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര സമയം വെള്ളം വരുവുള്ളൂ.
ആ ആ ആ പിന്നെ എന്താ ബില്ലിന്റെ ഒക്കെ ഇതൊക്കെ ഉണ്ട്.
അത് കഴിഞ്ഞ് ഇത് ഓഫാവും. ആ ബില്ലുണ്ട്. ഇത്
എങ്ങോട്ടാ പോഞ്ഞേ ചക്കര, എങ്ങോട്ട് പോവാ? ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലോട്ട് പോട്ടെ കേട്ടോ. ഓ ഗൈസ് നോക്ക്, ഫൈനലി ഞാൻ വീടിന്റെ അടുത്തെത്തി കേട്ടോ. വീട് സെറ്റപ്പായല്ലോ. ഒരു സൈഡ് തേച്ച് തീർന്നു കേട്ടോ. ഓ ഇത് സെറ്റപ്പായിട്ടോ. ഹൈറ്റ് കൂടി. ഇത് തേച്ചും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ ലെവലായിട്ടോ. അന്നിത് ഇത്ര മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു. ഇനി അങ്ങോട്ടും അങ്ങോട്ട് ചെല്ലുമ്പോ അറിയാം. ഓ മടുത്തു. നീയോടാ?
ആളി ആളിപ്പോയി മടുത്ത്.
ഏ മൈക്കിളേ
മൈക്കിളെ ഏറ്റവും കൂടുതൽ മടുത്ത മടിയിരുന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നത്.
ആണോ? ഗൈസ് നോക്കി നേരെ മേലോട്ട് കയറി പോട്ടെ കേട്ടോ. അതിൽ ഞങ്ങളങ്ങനെ വീടിൻ്റെ അടുത്തെത്തി കേട്ടോ. അതായത് ഈ ഒരു ഭാഗം തേച്ചു തുടങ്ങി. ഇവിടെയാണ് ആ ഗ്രില്ല് പറഞ്ഞ സംഭവം കേട്ടോ. ലിവിന് ഇവിടെ നോക്കണ കട്ടറുണ്ടേ.
എവിടെയാണ് പൊട്ടിയത്?
പൊട്ടിയ ഭാഗം
ഇവിടെയൊക്കെ കെട്ടി കല്ലൊക്കെ സെറ്റപ്പ് ചെയ്തു. ആ ഇവിടെ ഈ തൂണ് വന്നല്ലേ, ഇവിടെ ഈ തൂണ് വന്നു, ഇവിടെ ജോയിന്റ് വന്നു. പിന്നെ ബാക്കി ഇവിടെയൊക്കെ ഇനിയിപ്പം കെട്ടി ഫില്ല് ചെയ്യാണ്ട് കേട്ടോ. കമ്പി ഒരു നെറ്റ് ബാക്കിയാ. ആ ഈ മതിലാ അടിപൊളി, ഈ മതിലാ സൂപ്പർ.
എങ്ങനെ പൊട്ടിപ്പോയ?
എൻ്റെ കയ്യിലിരുന്ന മൈക്കിളിന് പെട്ടെന്ന് ലിബിൻ്റെ കയ്യിലേക്ക് പോകണമെന്നൊരാഗ്രഹം, അങ്ങോട്ട് പോയി.
പോണോ?
അതായത് ഈ കാണുന്ന ഭിത്തി കണ്ടോ, ഇതാണ് ആ മാറ്റം വന്നത്. ഇതാടാ.
മൊത്തം പൊളിഞ്ഞു പോണോ?
ഓ മൺകട്ട കേട്ടോ, ശ്രദ്ധിക്കണേ, ചെരുപ്പ് പോവേ.
ആ സൈഡ് ഉണ്ട പോലെ
എന്ത് ഇത് കണ്ടോ, ഈ കാണുന്ന മൊത്തം ഇവിടുത്തെ ഈ കാണുന്ന സാധനങ്ങൾ മൊത്തം ഇളക്കിയെടുത്തു. പൊളിഞ്ഞു പോകുന്നുണ്ടായിരുന്നു നേരത്തെ. അപ്പം ഇതിനിപ്പം തേക്കണം. കണ്ടോ പണ്ടത്തെ വയറിങ് സെറ്റപ്പ് കണ്ടോ, ഇങ്ങനെ അതാ പോകുന്നു. ഇങ്ങനെ പൈപ്പ് ഇട്ടിട്ട്, അല്ല ഇങ്ങനെ പൈപ്പ് ഇട്ടിട്ട് ഈ കാണുന്ന ഇതൊരു മരത്തിന്റെ പെട്ടിയാ.
തൊടരുത്, തൊട്ട് കഴിഞ്ഞാൽ വർക്കിംഗ് കൂടെ പോരും.
ഈ പെട്ടിക്കകത്തുനിന്നാ പോകുന്നത്. കണ്ടോ, നീ വല്ല മനസ്സിലാവുന്നല്ലോ നിനക്ക്?
അത് മനസ്സിലായോ? എങ്ങനെയൊക്കെയാ ചെയ്യുന്നത്? എന്നെ മുഖം ചെയ്യാനല്ല പറഞ്ഞ്.
ഈ സൈഡ് മൊത്തം പൊളിച്ചു കേട്ടോ. ഇവിടെ പിന്നെ ഉള്ളിലും ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല, അവിടെ മാത്രമേ ഉള്ളൂ വിഷയം കേട്ടോ. ഓ ഇത് ഓടിട്ട് ഏകദേശം സല്ലേ ലിവിനെ പ്രശ്നം ചെയ്യുന്ന സീലിംഗ് അടിക്കേണ്ടി വരും അല്ലേ?
അതടിക്കാം, അടിക്കണം.
സീലിംഗ് അടിക്കേണ്ടി വരും കേട്ടോ. ഇവിടെയൊക്കെ കവറായി കവറായി വരുന്നുണ്ട്. ഇവിടെയൊക്കെ തേച്ചോണ്ടിരിക്കുക കേട്ടോ, കല്ല് വെച്ച ഭാഗങ്ങളും സംഭവങ്ങളൊക്കെ. ആ ഇവിടെയൊക്കെ ഫില്ലായി വരണം അല്ലേ?
അതിങ്ങോട്ട് ഫില്ലാവൂല്ലോ ഇവിടം വരെ. ആ ഇതിന്
ഇവിടം വരെ. വല്ല മനസ്സിലായോ മക്കളും? വല്ല മനസ്സിലായോ? കഴിച്ച് നോക്കൂ, ഈ അടുക്കളയാണ് പണി പോലെ. ഇത് ഇല്ലായിരുന്നു കേട്ടോ, ഇത് നമ്മൾ ആദ്യം പറഞ്ഞതിൽ ഇല്ലായിരുന്നു. ഇതിപ്പം വന്ന സംഭവം ലിബിനെ അങ്ങനെ ഇതൊക്കെ ലെവലാക്കി എടുക്കണോടാ.
ഇത് മൊത്തം പോയല്ലേ?
നീ മൊത്തം പോയിട്ടോ.
ഏരിയ കൂടി
സംഭവം ഏരിയ കൂടി ഹൈറ്റ് കൂടി വൃത്തിയല്ലടാ. നിന്റെ അഭിപ്രായം എന്നാ?
വൃത്തിയായി, വീട് വൃത്തിയായി, നല്ല വൃത്തിയായി. തേക്കും കൂടെ കഴിഞ്ഞാൽ വീട് വൃത്തിയാവും.
അല്ലേ?
ആ
തേപ്പും കൂടെ കഴിഞ്ഞ് പെയിന്റ് അടിക്കണം. വീട്ടിൽ രണ്ട്, എടാ ഇത് ഇദ്ദേഹത്തോട് നോക്കണേ, രണ്ട് പെട്ടി പെയിന്റ് വീട്ടിൽ വെറുതെ ഇരിപ്പുണ്ട്. അപ്പൊ രണ്ട് പെട്ടി പെയിന്റ് കൊണ്ടുവന്നാൽ മതി. കാണുന്ന ഗ്രില്ല് അവിടെ വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന് തോന്നുന്നുണ്ടോ. അവർക്കുള്ള ഭക്ഷണവും സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാ. ഇന്നത്തെ കറി എന്നാ?
എന്താ കറി?
ഇന്നത്തെ കറി, ഇന്നത്തെ today's curry, today curry what is this?
കറി എന്നുള്ള ചോറുണ്ട്.
ഇതിനെ തന്നെ നോക്കട്ടെ. ആ പയറ്, കഞ്ഞി, ചോറ്, ഇതെന്നാ എന്നാ ആ ദേ മെഴുക്കുരട്ടി, ഇതെന്നാ ആ മീൻ വറുത്തത്, കറിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ വറുത്തുണ്ട്, വറുത്തുണ്ട്. ഇവിടെ ഫെഷ്യൽ
കഴിഞ്ഞ കേട്ടോ, ഞങ്ങൾ വന്നപ്പോഴത്തേക്കും സമയം കഴിഞ്ഞു പോയി.
സമയം കഴിഞ്ഞു.
മൈക്കിളെ ചെന്നിച്ചാതിരി കേട്ടോ ചെറുക്കൻ നോക്കുന്നത്. ആ ചെറുക്കനെ പണ്ട് ചെറുപ്പത്തിൽ എനിക്ക് വന്നൊരു 6-7 മാസം മുമ്പ് എങ്ങാനും ഇവിടെ കൊണ്ടുവന്നു കേട്ടോ. അതിൻ്റെ മുമ്പ് ഇവിടെ കൊണ്ടുവന്നില്ല. ഒരു വയസ്സിന് ശേഷം ഇപ്പോഴാണ് ഇവൻ ഇവിടെ കൊണ്ടുവരുന്നത് കേട്ടോ. ഇതൊക്കെ ലെവലാക്കി എടുക്കണ്ട. ഇത് കണ്ടോ ഈ പാതകത്തിൻ്റെ ഇവിടെ ഇതൊക്കെ ലെവലാക്കി മൊത്തം പെയിന്റ് അടിച്ച് വൃത്തിയാക്കി എടുക്കണം. ഇതുണ്ട് ഇവിടെ ഇതും ഇപ്പം പൊക്കി റെഡിയാക്കേണ്ടി വരും അല്ലേ അടുപ്പ് അല്ലേ.
വരുമല്ലേ?
പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ ഈ കാണുന്ന സംവിധാനം ഇവിടെയൊക്കെ ഇങ്ങനെ കെട്ടിക്കെട്ടി വരുന്നുള്ളൂ കേട്ടോ. കുറേയൊക്കെ താഴോട്ട് ഇത് പൊട്ടി പൊട്ടി പോകും താഴോട്ട് വന്ന്. ഇതേ കല്ല് അവിടെയും കുത്തിയിട്ടുണ്ട്. ഇതെല്ലാം കല്ല് ആവശ്യമുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. എടാ ഇതാടാ പൈപ്പ്.
നാളെ
ഇതേ ഇതേ പൈപ്പ് ഇതാ. ആ ഇതാ ഷെഫീർക്ക, ഇതാണോ സർക്കാരില്ല? വെള്ളമുണ്ടോ? ഇതിന്റെ സംഭവം തന്നെ ഇത്. ഇതിന് എത്ര കൊടുക്കണം? ഫ്രീയോ?
വെള്ളത്തിന്
ഇതെങ്ങനെ 24 മണിക്കൂർ ഇതിനകത്ത് വെള്ളം കിട്ടുവോ?
ഇല്ല, പിടിച്ചു വെച്ചോളുക.
ആ ഐ ശുദ്ധജലത്തിന്റെ സംവിധാനം. ഇത് ഇവിടെ ഒരു ബോക്സ്. ഐസ് നമ്മുടെ എത്ര മീറ്റർ ഉണ്ടെന്നറിയാവോ? അത്രയോ മീറ്റർ ദൂരത്തിൽ സാധനം കിട്ടിയില്ലേ?
ഇത്ര കിലോമീറ്റർ ഉണ്ട് ഒരു വീടിന് വേണ്ടി മാത്രം വലിച്ചു.
ഇത് ഏത് കമ്പനിയുടെ പൈപ്പാ നോക്കട്ടെ. അതാ നല്ല സംഭവം കേട്ടോ, കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നി. ഇത് കലക്കി കേട്ടോ, അങ്ങാടിയിലൊന്നുമില്ല ഈ സംഭവം.
ഇപ്പം പഴയ പോലെ ഒന്നുമല്ല, പിന്നെ മുദ്രയില്ലാത്ത പൈപ്പൊന്നും ഇവർക്ക് എടുക്കാൻ പറ്റുന്നില്ല.
ആ ആണോ?
ആ
ആ ഗൈസ് നോക്കൂ, പിന്നെ അതേപോലെ തന്നെ ഇതുണ്ട്. ഈ ബാത്റൂം പൊളിച്ചിട്ട് ഇത് മൊത്തം പൊളിച്ച് പണിത് ഇതിനി സെറ്റപ്പ് ചെയ്യാണ്ട്. ആ ഇതിന്റെ ഷീറ്റുകളൊക്കെ ഇളക്കി തുടങ്ങിയടാ.
തുടങ്ങിയല്ലേ?
ഇവിടെ ഇരുന്ന കിച്ചണും സംവിധാനങ്ങളൊക്കെ മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ, ഈ ഭാഗത്തോട്ട് കൊണ്ടുവന്നു. ഇവിടെ നിന്നാണ് ആ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പം ചെയ്യുന്നത്. ഇനിയിപ്പം 2-3 ദിവസത്തെ പരിപാടിയുള്ളൂ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സാധനവും അപ്പുറത്തോട്ട് കൊണ്ടുപോകും കേട്ടോ. അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകും അല്ലേ മക്കളു? മക്കള് ഈ കാണുന്ന പൂഴി, ആ കാണുന്ന മടത്തിൻ്റെ അവിടെ നിന്നാട്ടോ ചുവന്നോണ്ട് വരുന്ന പൂഴി, മിറ്റില്, കല്ല്, അതുപോലെ സംവിധാനങ്ങൾ കാര്യങ്ങൾ ഇതൊക്കെ എന്നെ സംബന്ധിച്ചാൽ പിന്നെ മിസ്സായി പോകാതിരിക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ ഇതാക്കി എടുത്തോണ്ടിരിക്കും കേട്ടോ. അതായത്
ഒരു തുള്ളി പൊടിക്ക് ഇവിടെ ഭയങ്കര ഇതാ. ഇവരൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ വാരി എതിറുവാ.
വലിയ
ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമക്കാനുള്ള ഇതായതുകൊണ്ട് അടിച്ച് വാരി വലിച്ചു വാരി എടുക്കണ.
കൂലി വിത്ത് KFC ആയിരുന്നു പറഞ്ഞു ഇന്നലെ.
ആണോടാ?
ഇത്ര അതായത് എത്ര ദിവസം മുതലാളി പറയുന്നത് ഇവര് കേൾക്കും, ഇപ്പൊ ഇവര് പറയുന്ന മുതലാളി കേൾക്കേണ്ട അവസ്ഥ കേട്ടോ. ഇക്ക ഇത് വീണ്ടും കല്ലിറക്കിയല്ലേ? ഗൈസ് ഇതുണ്ടോ, ഈ കല്ല് വീണ്ടും ഇറക്കി. ഇത് മൊത്തം ഇനിയും കെട്ടി ലെവലായി വരാണ്ട്. ഏകദേശം ഒരു 2-3 ദിവസത്തെ കൂടെ പരിപാടിയുണ്ട്. നമ്മളിനി അടുത്ത പോക്ക് പോയി വരുമ്പോഴത്തേക്ക് ഇത് മൊത്തം പെയിന്റ് അടിച്ച് ലെവലാക്കി സെറ്റപ്പ് ആക്കി ഇടും കേട്ടോ.
നമ്മൾ വേറൊരു ടെക്നോളജി ആക്കാൻ വേണ്ടി പോവാ.
അതിനടാ ആ
സഞ്ചരിക്കുന്ന വീട്. ഇത് നമുക്ക് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ റോഡിലോട്ട് എടുത്തിട്ട് പോകും.
ഒന്ന് പോയാടാ അല്ലേ? ഇതൊക്കെ ഈ സ്വിച്ച് ഇതൊക്കെ തേക്കൂലേ? സ്വിച്ച് ബോർഡിന്റെ ഇവിടെ അതൊക്കെ ലെവൽ ചെയ്ത് തേച്ച് സെറ്റപ്പ് ആക്കി എടുക്കണം കേട്ടോ. അതൊക്കെ ലെവല്.
അതൊരു ഓല വീണതാ, അതടക്കം ഇങ്ങ് പോന്നു.
ആ ആ അതായത് ഈ കാണുന്ന തെങ്ങത് കണ്ടോ, ഇതുപോലെ ഉണക്കി പോലെ കിടക്കുന്നുണ്ടോ? ഇതേപോലെ കേട്ടോ ഇപ്പൊ എന്റെ സഫാരിയുടെ മറ്റേ RPM metre കിടക്കുന്നത് അല്ലേ? അതേപോലെ കിടക്കുന്നത്. അപ്പൊ ആ സാധനം ഇങ്ങനെ ഈ ഒരു കമ്പിയിലേക്ക് വന്നു. ഇവിടെ താങ്ങൊന്നുമില്ലായിരുന്നു, നേരെ വന്ന് ഇതിന്റെ ഒറ്റ വലിയായിട്ട് ഇവിടെ കെട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഈ സാധനം മൺകട്ടയാണല്ലോ, അങ്ങനെ താഴെ പോയതാട്ടോ. നല്ല ചേട്ടന്മാർ തേച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ 2-3 ദിവസമാണെന്ന് തോന്നുന്നത്, ഇപ്പൊ കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. 3 ദിവസമായിക്കാ? മൂന്നായോ? 2 3 ദോദീൻ. ഓ ഗൈസ് നോക്കൂ, 2 ദിവസം കേട്ടോ. അപ്പൊ ഇത്രയും ഭാഗമായി. ഇനിയിപ്പോ ഇത്രയും ഇത്രയും തേക്കാണ്ട്. ഇവിടെയാണ് വിഷയം പറ്റിയത്. ഇവിടെ സീലിംഗ് വേണം കേട്ടോ. ഈ ഒരു ഭാഗം മാത്രം സീലിംഗ് ചെയ്യണം.
സീലിംഗ് അടിക്കണം.
ആ എന്നാലേ ലെവലാകത്തുള്ളൂ.
സീലിംഗ് പരിപാടി ഉണ്ട്, എന്നാലേ ഇച്ചിരി വൃത്തിക്ക് വരുള്ളൂ.
ഹൈറ്റ് ആയി പോയില്ലേ അല്ലേ?
അങ്ങ് പിന്നെ പെയിന്റും കൂടി ചെയ്യുമ്പോഴത്തേനും പിന്നെ തീരുമാനമാവും.
അല്ലേ ഗൈസ് മൈക്കിൾ കൈവിട്ടു കേട്ടോ.
ആ
മൈക്കിൾ അപ്പൻ്റെ അടുത്ത് പോയി.
മൈക്കിൾ കൈവിട്ട് പോയി. ഇപ്പൊ ഈ റൂം ആ ഇവിടെയൊക്കെ ലെവലായി. ഇവിടെ ലൈറ്റ് ഉണ്ടോ? ആ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ലൈറ്റ് ചാർജിങ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ ഈ കാണുന്ന ഇവിടെ, ഇത് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ. ഇനിയിപ്പോൾ ഇവിടെ കൂടെ കല്ല് വെക്കാനുണ്ട് കേട്ടോ. ആ എല്ലാ റൂമും ഏകദേശം ശരിയായി ശരിയായി വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഇനി മൊത്തം റീപെയിന്റ് അടിക്കണം. ഇത് പഴയ ഒരു ഇതെന്നെ ഇനി പറയുന്നത്, ഇതെന്നാ പെയിന്റ് ആക്കി, ഇതെന്നെ അടിച്ചേക്കുന്നത്, ഇതെന്നെ അടിച്ചേക്കുന്നത് ആ സെമ്മാട്ടോ ഈ മൊത്തം അടിച്ചേക്കുന്നത്. ഈ സെമ്മിൻ്റെയാണ് ഈ കാണുന്ന സംവിധാനങ്ങൾ മൊത്തം. ഇത് മാറ്റി ഇനി പെയിന്റ് ആക്കണം കേട്ടോ. ഇവിടെയൊക്കെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്.
പോലെ ഇരിക്കുന്നു.
ജുബ മാതിരി ഇട്ടിട്ട് കുറച്ച് കട്ടാക്കാൻ പറയാനോട്, കുറച്ചെങ്കിലും ലെങ്ത് ആക്കണ്ടേ?
നല്ലല്ലേടാ?
അടിപൊളിയല്ലേ?
നല്ലല്ലേ? സൂപ്പർ അല്ലേ?
നല്ല സാധനമാണ്, പക്ഷെ ഇവന്റെ കുറച്ചുകൂടി ചെറുതാവണേ.
ആ
നിന്റെ ഓക്കെയാണ്, ഇവന്റെ കുറച്ചുകൂടി ചെറുതാവണ്ടേ.
എന്താടാ ഒന്ന് ഓക്കെ ആയാല് വേണ്ട.
നിന്റെ കോസ്റ്റ്യൂം റെഡി അല്ലെന്ന് പറയുന്നേ അല്ലേ?
ഒരേ വലിയൊരു വരച്ച ആയതുപോലെ ഇവൻ കാണിക്കുന്നില്ല.
അല്ലേ പിന്നെ? ആ ഇനി ഇത് കണ്ടോ, ഇതൊക്കെ തേച്ച് സെറ്റപ്പ് ആക്കാനുള്ള. ഇനിയിപ്പോ ഇത് പരിപാടിയെല്ലാം പിന്നെ 2-3 ദിവസത്തിനുള്ളിൽ തീരും കേട്ടോ. അതൊന്നും കൂടി ഉള്ളൂ, അതിനും കൂടെ ഉള്ള പരിപാടിയും കാര്യങ്ങളും ഉള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ഇതും ഇതിൻ്റെ കുറച്ച് പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഓടി വന്നത്. സത്യം പറഞ്ഞാൽ വരേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇവൻ പറഞ്ഞ ഇത്രേ പാടുള്ളത്, ഇത്രേ പാടുള്ളത്.
ആ ആ
ഒരു സ്കെയിൽ എടുത്താ വരയ്ക്കാൻ പാടാ.
എന്റെ നോക്കണ്ട, എന്റെ പല അളവിനുള്ളവരെ
അപ്പൊ ഇത് ലിവിന് ലുക്കില്ലാന്നാ നീ പറയുന്നത് അല്ലേ?
ലുക്കില്ല, കുറച്ചുകൂടി ചെറുതായിരുന്നേ
എന്നാലും ഇതാട്ടോ എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞത്. ഇത് നോക്കി, എവിടുന്ന് വലിച്ചോണ്ട് വന്ന ഇതാന്ന് നോക്കിയ പൈപ്പ് എത്ര ദൂരം വന്നോ ഇതെല്ലായിടത്തും.
ഇത് നല്ല നല്ല ഇതാട്ടോ. ഇത് എത്രയോ പേർക്ക് ഇതേപോലെ വെള്ളമില്ലാത്ത ആൾക്കാരുണ്ടെന്നറിയോ? അങ്ങോട്ട് ഇത് വലിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഓ ഗൈസ്, ഇതേപോലെ നമുക്കൊക്കെ സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര ഗുണമാണ് ഈ വീട്ടിലെ. കാരണം ഈ കിണറ്റിലൊന്നും ഈ പറഞ്ഞ 10 തൊട്ടിയോ 12 തൊട്ടിങ്ങാനും വെള്ളം കിട്ടുള്ളൂ. ഈ സാധനം ഉണ്ടെങ്കിൽ വെള്ളം പിടിച്ച് വെച്ച് നമുക്ക് മാറ്റി മാറ്റി വെക്കാം കേട്ടോ.
ചുമക്കണ്ടല്ലോ, വെള്ളം ചുമക്കണ്ട.
ആ വെള്ളം ഇവിടെ മീറ്റ് മുറ്റത്ത് വരും. കിട്ടുന്ന മൊത്തം പിടിച്ച് നമ്മൾ ഡ്രമ്മിലേക്ക് മാറ്റി വെച്ചാൽ മതി കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും ഒരു നിശ്ചിത ടൈമിലാന്ന് തോന്നുന്നു ഈ സംഭവം വരുന്നത് കേട്ടോ.
എനിക്കും തോന്നുന്നതിനെ, എനിക്ക് തോന്നുന്നു ജപ്പാൻ കുടിവെള്ള പദ്ധതി ആണോ?
ഈ പദ്ധതിയുടെ പേരെന്നാന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ഏയ് അതൊന്നും അല്ലടാ, വേറെന്തോ. ആ എന്നോടിപ്പം റബാദ് പറഞ്ഞത് ഇതിൻ്റെ ഉള്ളിലൊരു മീറ്റർ ഉണ്ട് പോലും. ഈ മീറ്ററിന് ഇതാ പോലും മീറ്റർ. ആ ഏടാ ഏടാ ഇതാ
ഇപ്പൊ 75 രൂപയുടെ വെള്ളം എടുത്തിട്ടുണ്ടല്ലോ, ഒന്നും എടുക്കാതെ.
75 പൈസ തന്നു.
ആണോ?
ഓ ഇത് എടുക്കുന്നതിന് പൈസയാ, അടിപൊളി. എടാ ഇത് എവിടെയാണ് അടയ്ക്കേണ്ട? പഞ്ചായത്തിലാ? ആ ഇത് ഇതിൻ്റെ അകത്ത് മീറ്റർ ഉണ്ട്. ഇത് സീലാട്ടോ. ഇത് പൊട്ടിച്ച് ഇതിൻ്റെ അകത്ത് ഒന്നും കാണിക്കാതിരിക്കുന്നത് സീൽഡാ.
ആ പൊട്ടിച്ചാ നിന്നെ അവര് പൊട്ടിക്കും.
ആ അതെ, അത് സീലാട്ടോ.
ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ഇങ്ങനത്തെ സെറ്റപ്പ്.
ഞാനും ആദ്യമായിട്ട് കാണാം കേട്ടോ. ലഡാക്കിലൊക്കെ ഉണ്ടോ അല്ലേ?
നമ്മുടെ ഇങ്ങോട്ട് ഇത് ആദ്യമായിട്ടാ. ആ
ആ ഗൈസ്, നമ്മുടെ ഇവിടെ ഈ സംഭവം ആദ്യമായിട്ട് കേട്ടോ. ഇത് എടുക്കുന്ന മീറ്ററിനനുസരിച്ച് പൈസ അല്ലേ?
നമ്മുടെ കറണ്ട് പോലെ തന്നെ.
ആ
ഇത് കറണ്ട് അടിക്കാതിരുന്നാ മതി വീട്ടിലത്തെ പോലെ.
അല്ലേ? അതുപോലെ തന്നെ ഉണ്ടല്ലോ ഈ കാണുന്ന ഇത് കണ്ടോ ഓട്, ഇത് മൊത്തം ഇനി സിമെന്റ് വെച്ച് ലോക്ക് ചെയ്യണം കേട്ടോ. കാരണം ഇവിടെ കൊരങ്ങന്റെ ശല്യമുള്ളതുകൊണ്ട് കൊരങ്ങന്മാര് ഇവിടെ മാങ്ങ അതുപോലെ ചക്ക പിന്നെ ഇതേപോലെ നമ്മുടെ തേങ്ങയിൽ തേങ്ങ അടക്കിയതൊക്കെ ആയി കഴിഞ്ഞാൽ വരും കേട്ടോ. അപ്പൊ ഇവരിതെല്ലാം വലിച്ചെറിയും ഇതിന് മേളിൽ കയറിയിട്ട്. അപ്പൊ അതുകൊണ്ട് സിമെന്റ് കൊണ്ട് ലോക്ക് ചെയ്യുകയാണെങ്കിൽ ആ പ്രശ്നം കൂടെ അങ്ങ് സോൾവ് ആവും കേട്ടോ. അതുകൊണ്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. എടാ മേളിൽ സിമെന്റ് വെക്കണം മേളിൽ.
ഏതാ അതിപ്പോ വെക്കൂലോ, സിമെന്റ് വെക്കൂലോ.
ആ അതുകൂടെ ചെയ്താൽ മതി കേട്ടോ.
പണിക്കാർക്ക് മേടിച്ച പഴംപൊരി നല്ല പഴംപൊരി കേട്ടോ.
നോക്കട്ടെ,
മൈക്കിളത് ആ പഴംപൊരി നിന്നുകൊണ്ട് അവിടെ ഇരിക്കുന്നു.
അതല്ലേ അവിടെ ഇരിപ്പുണ്ട്. വേറെ കേസുണ്ട് ഇവനെ.
ആ
ഈ പഴംപൊരി നമ്മളിവിടെ നിന്ന് തീർന്നു പോവാ.
നമ്മൾ പോവാടാ.
പോവാ.
ഓക്കെ, 2-3 നാൾ വരും. ആ മറ്റേ ലേസും സംഭവമൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം അതിലും കൊണ്ടൊക്കെ ഫിറ്റ് ചെയ്യണം കേട്ടോ. നമ്മളായിട്ട് പോവാ.
ഇത് ഏകദേശം കഴിഞ്ഞു കേട്ടോ. നമ്മൾ അടുത്ത പോക്ക് വരുമ്പോൾ ഫുള്ള് പരിപാടി കഴിയും.
ഇതല്ലേ?
ആ
അങ്ങനെ 2-3 ഡോറും കൂടെ മാറ്റാണ്ട്. അത് നോക്കണം കേട്ടോ, എറണാകുളത്ത് നോക്കണം ആ ഡോറ്.
നമുക്ക് വണ്ടീൻ്റെ അകത്ത് കെട്ടിയിട്ടോണ്ട് വന്നാൽ പോരെ.
ആ
എറണാകുളത്ത് നല്ല രൂപ പൈസ വ്യത്യാസമുണ്ട്. നമ്മൾ വാങ്ങിയ കഴിഞ്ഞ ദിവസം ചവിട്ടിയത് ഇവിടെ എത്ര 6500 7000 രൂപ കണ്ടാ പറഞ്ഞേ. അവിടെ 4000 രൂപ കിട്ടിയില്ലേ?
സത്യം. തിരിച്ചു പോവാട്ടോ. പോവാടാ.
പോയേക്കാ. ഇവനെ എടുക്കാൻ നോക്കണം കേട്ടോ. ഇവനെ തന്നെ നോക്കണേ, തന്നെ നോക്കണേ.
നോക്കൂ, ഞങ്ങൾ ഫൈനലി താഴെ ഇറങ്ങി കേട്ടോ. ഈ വണ്ടി ഇതുവരെ പോയില്ല. ഇതിനെന്തോ മേജർ ഇഷ്യൂ ഉണ്ട് കേട്ടോ. അതാ സംഭവം അല്ലടാ,
എന്തോ മേശമായിട്ട് എന്തോ കുഴപ്പമുണ്ട് ഇവന്.
അല്ലേ?
ആ
അതാണ് സംഭവം കേട്ടോ. മൈക്കിളെ പോവാ. മൈക്കിളെ പാല് കൊടുക്കടാ, പാല് കൊടുക്കടാ അതിന്. എന്തേ
ഓ നീ പാലാണോ ഞം ഞം ചോദിച്ചേ?
പാവട്ടോ.
കൊച്ചോ കൊച്ചോ കൊച്ചോ.
ഗൈസ് നോക്ക്, കുറെ നേരം അപ്പൻ്റെ കൊടുത്തി പോയി. ഇനിയിപ്പോ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. കാരണം അവിടെ ആ AC fit ചെയ്യാൻ വേണ്ടി കെൽവിനേറ്ററിന്റെ ആള് വരും. ഞങ്ങൾ എറണാകുളത്ത് സാധനം മേടിച്ച് ഇവിടെ നിന്നാണ് ഫിറ്റ് ചെയ്യുന്നത്
രാവിലെ കെൽമേറ്ററുമായിട്ട് സൂപ്പർ കെൽമേറ്റർ ആക്കി ഞങ്ങൾ.
അല്ലേ? ആ ഞങ്ങൾ ഏതായാലും നേരെ തിരിച്ച് വീട്ടിലേക്ക് പോട്ടെ കേട്ടോ. ഫൈനലി ഞങ്ങള് അങ്ങാടിക്കട വീട്ടിലെത്തി. സർക്കസ് ആയിട്ട് കിടക്കണത്.
അമ്മ പെണ്ണിനെ അമ്മ എന്നാ കൊണ്ടുവന്നേ, എന്നാ കൊണ്ടുവന്നേ? ഇനി ഞങ്ങളെ പെണ്ണ പെണ്ണേ.
എന്നാ അപ്പൊ ഓക്കെ ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ.
അപ്പൊ
ഇനി ഞാൻ കുറച്ച് പരിപാടി ചെയ്ത് തീർക്കണം, എല്ലാം തീർക്കട്ടെ. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തി. അതായത് ലിപി ഗേറ്റ് അടിക്കാൻ പോയതാട്ടോ. അത് മറ്റേ ഇതുപോലെയാണ്, വലിയ എന്തോ മറ്റേ എന്നാ പറയടാ, കോട്ടവാതിലോ അല്ലേ? 6 അടിയുള്ള കോട്ടവാതിൽ അടിക്കാൻ പോകുന്നല്ലോ
എന്റെ മൂന്നാളിന്റെ ഒക്കമുണ്ട്.
അല്ലേ? ആ ഗൈസ് നോക്കൂ, എത്ര നാളുകൾക്ക് ശേഷം എന്നറിയാം നമ്മുടെ വണ്ടികളൊന്നും ഇല്ലാതെ മിറ്റം കിടക്കുന്നത്
ആ ബസ് വീടിന്റെ ഐശ്വര്യം പറഞ്ഞ അമ്മ രാവിലോട്ട് പറയുന്നു.
അല്ലേ?
ആ
ആ ഗൈസ് ബസ് ഇല്ലാത്തതുകൊണ്ട് എന്തോ ഫുള്ള് കാലി പോലെ കേട്ടോ. രണ്ട് വണ്ടിയുണ്ട്, ഒന്നിപ്പം ഈ സഫാരി ഉണ്ട്, സഫാരി ഞങ്ങൾ അടുത്ത ദിവസം കൊണ്ടുപോകും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, ഈ കാണുന്ന ഈ വണ്ടിയുണ്ട്, ഈ രണ്ട് വണ്ടികൾ. പിന്നെ സ്കൂട്ടി. ഞങ്ങൾക്ക് നാളെ കുറേ പണിയുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ഇവിടെ മൂടി ഇതൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, ഈ കാണുന്ന ഇവിടെ ഞങ്ങളുടെ കുറേ ഈ കഴിഞ്ഞ യാത്രയിൽ വന്ന കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഡീസലാട്ടോ. ഈ ഡീസൽ ഒഴിച്ച് ഞാൻ പോകും. എൻ്റെ ഡീസലൊക്കെ അമ്മ എടുത്തെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഡീസൽ ഞാൻ ഈ പ്രാവശ്യം ഇത് ഒഴിച്ച് കൊണ്ടുപോകും. പിന്നെ അതേപോലെ കുറേ സാധനങ്ങൾ ഇവിടുന്ന് സോർട്ട് ഔട്ട് ചെയ്ത് കുറേ മാറ്റാനൊക്കെ ഉണ്ട്. വണ്ടികളുടെ ഒക്കെ കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയി കിടപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കണം. പിന്നെ പുൽക്കൂടിന് പണിതതിൻ്റെ ഭാഗമായിട്ടുള്ള കുഴി അതുപോലുള്ള സംഭവങ്ങൾ ലെവലാക്കി എടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ എല്ലാം നാളെ ലെവലാക്കി സെറ്റപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. എന്താ പെട്ടെന്ന് വണ്ടി പോയപ്പോ ഒരു എന്തോ ഒരു കുറവ് പോലെ കേട്ടോ. ഓ ഗൈസ് നോക്കൂ, എൻ്റെ അമ്മ ഗൈസ് നോക്കൂ. അതേപോലെ തന്നെ ഈ രണ്ട് സാധനം, അതായത് ഇത്
ഈ സാധനം ഇന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി വരൂലേ?
അതായത് ഈ കാണുന്നത് കെൽവിനേറ്ററിന്റെ 1.5 ടൺ AC ആണ്. 26 രൂപ, 27 രൂപ, ആ 26,900, ആ 27 രൂപ അടുത്ത് ആയല്ലടാ.
26,500 7 രൂപ ഫിറ്റിംഗ് ചാർജ് എല്ലാം കൂടെ ഒരു 30 രൂപ കറക്റ്റാവും.
ഗൈസ് നോക്കൂ, ഞങ്ങളുടെ ഷൂ എല്ലാം വെക്കാൻ വേണ്ടി ഒരു സാധനം മേടിച്ചുണ്ടോ. ഇതേ ഇവിടെയാണ് ഇപ്പൊ ഷൂവും സാധനമൊക്കെ വെക്കാൻ വേണ്ടി മേടിച്ചൊരു സാധനം കേട്ടോ.
ഞാൻ ഇത് വെക്കൂല കേട്ടാ.
എന്നാ
എന്റെ ജീവനെ എനിക്ക് അത്ര വിശ്വാസമാണ്.
അവൻ കൂടെങ്ങാനും തന്നെ തുറന്നു വന്ന ഇത് പോകും.
അല്ലേ? ഈ പാഷൻ ഫ്രൂട്ട് ഇട്ട് എന്തായാലും അടിപൊളിയായിട്ട് നല്ല പച്ചപ്പ്, നല്ല സെറ്റപ്പ്
സൂപ്പറാ, പച്ചപ്പുമാണ്. അതുപോലെ നമുക്ക് കഴിക്കാൻ സാധനം കിട്ടും.
അല്ലേ?
ആ ഡബിൾ
ആ ഗൈസ്, പിന്നെ ആ ജോസ്മി സാറ് എന്നാ സെറ്റ് ചെയ്യട്ടെ, ഇതൊന്ന് കയറിക്കൊള്ളാം. അത് ഞങ്ങൾ ഇങ്ങോട്ട് ഇറക്കി വെച്ചു. പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ അല്ലേ?
ഞാൻ കയറിക്കൊണ്ട് നിന്ന സാധനം ഞാൻ ഇതിവിടെ എടുത്തു.
ഏതാ
നമുക്ക്
അല്ലേ? ഗൈസ് നോക്കൂ, ഫൈനലി അങ്ങനെ നമ്മുടെ ഹോം തിയേറ്ററിന്റെ വർക്ക് കഴിഞ്ഞ കേട്ടോ. അതായത് അങ്ങനെ നീണ്ട കുറേ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഹോം തിയേറ്ററിന്റെ പരിപാടി കഴിഞ്ഞു. പക്ഷെ മാറ്റി മേടിച്ച ഒരു 4 ടൈൽസിന്റെ അത്ര എത്താ വന്നില്ലടാ.
അത് ഇനി അടുത്ത വർഷം എറണാകുളം പോകുമ്പോൾ മേടിക്കണം.
ഇത് ഇപ്പൊ ഈ മാറ്റിട്ടാകുന്നുണ്ടോ? മാറ്റിട്ടാകുന്നുണ്ടോ? ഓർക്ക് ഉറക്കാൻ പറ്റില്ല കേട്ടോ. ഇതുണ്ടോ, ഇതിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ
നമ്മൾ മൊത്തം സാധനമാക്കി. ഇപ്പൊ തീറ്റ ആയതിനെ എക്കോയും കുറഞ്ഞു, എക്കോ വളരെ കുറഞ്ഞു.
ആ അതായത് ഇപ്പൊ ഫുള്ള് തിയേറ്റർ ആയിട്ടോ.
വീണ്ടും
ഫുള്ള് മാറ്റി വിരിച്ചു, ഫുള്ള് അതിന്റെ കളർ കോമ്പിനേഷൻ കറക്റ്റായി. കളർ കോമ്പിനേഷൻ അല്ലോ, കളർ കോമ്പിനേഷൻ കറക്റ്റായി.
കളർ കോമ്പിനേഷൻ.
പിന്നെ അതേപോലെ അതിന്റെ അവസാന പരിപാടി എന്ന് വെച്ചാൽ ഇതിന് AC വെക്കാന്നുള്ളായിരുന്നു. ആ AC വെച്ചു. അതായത് 1.5 ടണ്ണിന്റെ കെൽവിനേറ്ററിന്റെ AC വെച്ചാൽ കിഡിലൻ AC എന്ന് വെച്ചാൽ കിഡിലൻ AC ആണ്. 25,000 രൂപയ്ക്കാണ് ബിസ്മി 25 26 രൂപ 26 രൂപയ്ക്കാണ് ഈ കാണുന്ന AC ഞങ്ങൾ മേടിച്ചത്.
പിന്നെ
അതായത് ഇതിൻ്റെ അകത്ത് AC വെക്കാന്ന് വെച്ചാൽ ഇച്ചിരി മുഷ്കിലായിരുന്നു. ഇവിടുന്ന് ഇങ്ങനെ കണക്ഷൻ എടുത്ത്, ഇവിടുന്ന് ബേക്കിൽ കണക്ഷൻ എടുത്ത്, ഇതിന്റെ പുറത്ത് അല്ല ഇത്
ഇത് ബാത്റൂമിൽ ഞാൻ കഷ എടുത്താക്കുന്നത്. ബാത്റൂം തുളച്ചു, അതിൻ്റെ ഉള്ളിൽ നിന്ന് കഷ എടുത്തു.
അല്ലടാ ഇതിന്റെ ആ പുറത്ത് കണക്ഷൻ ഇല്ലായിരുന്നു.
ആ
എന്നിട്ട് ബാത്റൂമിന്റെ ലിവിന്റെ ഹീറ്ററിന്റെ കണക്ഷൻ എടുത്താക്കുന്നത് അല്ലേ?
യെസ് യെസ്, ഞാൻ പറഞ്ഞ അവിടെ തന്നെ എത്തി.
ഗൈസ് നോക്കൂ, ഇപ്പം തിയേറ്റർ ആയിട്ടോ. അതായത് തിയേറ്ററിന്റെ ലുക്ക് കിട്ടി, അതായത് എല്ലാം സെറ്റപ്പ് ചെയ്തു. ഇനിയിപ്പോൾ അവസാന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇവിടെ ഒരു 4 ടൈൽസിന്റെ ഇതും കൂടെ കുറവുണ്ട്.
ഇവിടെ ഇച്ചിരി കൂടി ഇടണം.
അപ്പൊ അത് എറണാകുളം പോകുമ്പോൾ മേടിച്ചോണ്ട് വരണം. അപ്പൊ ഏതെങ്കിലും വണ്ടി വരുമ്പോൾ വണ്ടിക്കകത്ത് ഇട്ടുകൊണ്ട് വന്നാൽ മതി. ഇതിന് ഈ മാറ്റിന് ഇപ്പോൾ ഇട്ടാൻ ഏകദേശം 4000 രൂപ കേട്ടോ. 4000 രൂപയുടെ മാറ്റ് ഈ കാണുന്നത്. ഇത് നല്ല തിക്നെസ്സും നല്ല കട്ടിയും നല്ല സ്പഞ്ചിങ്ങും ഉള്ള.
നല്ല ചവിട്ടുമ്പോ കണ്ടില്ലേ, നല്ല നല്ല ഇതുണ്ട്. നമ്മൾ ചവിട്ടുമ്പോ നമ്മുടെ കാൽപ്പാടുണ്ട് കേട്ടോ.
ഹലോ ഹൈ ഹൈ. ഇനി ഈ ഒരു ചെറിയ ഭാഗത്തിനും കൂടെ ഒരു ചെറിയ ഒക്കെ കൂടെ നിൽപ്പുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം ആയി. ഇനിയിപ്പോൾ എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന സെറ്റ് ഇവിടുന്ന് മാറ്റിയിട്ട്
റിക്ലൈനിഷ് സീറ്റ്
റിക്ലൈനിങ് മേടിക്കണം.
4 5
ഏതാണ്ട് നമ്മൾ എറണാകുളത്ത് സംസാരിച്ചപ്പം 14,000 രൂപയ്ക്ക് നമുക്ക് റിക്ലൈനർ ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന ഇലക്ട്രിക്കലെല്ലാം മാനുവൽ സാധനം തരാന്നാ പറഞ്ഞത്.
ഇങ്ങനെ ഇങ്ങനെ കാലൊക്കെ വെച്ചിട്ട് ഈ കാല് വിട്ടാ താഴെ പോകും.
അപ്പൊ അതും കൂടെ മേടിച്ച് വെച്ച് ഏകദേശം പരിപാടി കഴിഞ്ഞു.
മാനുവൽ മതി. സ്വിച്ച് ഇട്ടാ മറ്റേ സാധനം കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ വലിച്ചെടുക്കും.
ഗൈസ് നോക്കി, ഇത് നല്ല കിട്ടുന്ന സാധനം കേട്ടോ. നല്ല കിടിലൻ AC ആയിരുന്നു.
ഈ AC-ക്ക് ലൈറ്റ് ഉണ്ട്,
ഇനി ഞാൻ മേടിക്കുകയാണെങ്കിൽ ഈ സാധനം കെൽവിനേറ്റർ മേടിക്കുള്ളൂ കേട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ല സാധനമാണ്, പൈസയും കുറവാണ്. പിന്നെ ഇതിന് അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട് അല്ലേടാ?
ബോഡി ഗ്യാരണ്ടി ഉണ്ടല്ലോ, പിന്നെ എന്നാ പേടിക്കണ്ടേ.
അത് ശരി, അത് ശരിയായി കേട്ടോ. ഇനിയിപ്പം നമ്മുടെ മുമ്പിലുള്ളൊരു തടസ്സം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അല്ലേ ഇത് ലൈറ്റൊക്കെ തൊട്ട് ഇതുണ്ടോ?
ഈ റിമോട്ട് തന്നെ നോക്കി എന്ത് രസമാണ്.
ഇത് കണ്ടോ, ഈ കാണുന്ന സ്ക്രീൻ ഒന്ന് തുടച്ചെടുക്കണം. കാരണം അന്ന് ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, കുറച്ച് ഇതൊക്കെയായി. ബാക്കിയെല്ലാം എല്ലാം സെറ്റപ്പായി. ഈ കാണുന്ന ഈ ഒരു ഇതിൻ്റെ അല്ല കേട്ടോ, ഇത് ബസ്സിൻ്റെ ആയിരുന്നു. ഇത് ഞാൻ വെറുതെ എടുത്ത് വെച്ചാൽ ഇതായിരുന്നു ഇതിൻ്റെ സാധനം. ഇതിപ്പം മറ്റേ ട്രാവലറുള്ള ഇതെടുത്ത് ഇതിൻ്റെ ഒരു സാധനം കൂടെ ഉണ്ട്, അതെടുത്ത് സെറ്റപ്പ് ചെയ്യണം. ബാക്കി ഈ കാണുന്ന എല്ലാം സെൻട്രൽ സ്പീക്കറിലാണ് കേട്ടോ. ഇത് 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 ആഹാ എന്താ രസം.
ഇപ്പൊ നമുക്ക് വീഡിയോ എടുക്കാൻ ഒരു റൂമുമായി, സിനിമ കാണാൻ ഒരു തിയേറ്ററുമായി.
പക്ഷെ ഇതിൻ്റെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന വരി കണ്ടോ, 1 2 3 എണ്ണം വർക്ക് ചെയ്യും. അവിടെ ഒന്നില്ല, ഇവിടെ ഒന്നില്ല, ഇവിടെ ഒന്നില്ല. ഇനി എത്ര വേണം?
ആ ലൈറ്റ് മാറ്റാലോ.
1 2 3 4 ലൈറ്റിന് മാറ്റണം കേട്ടോ. അല്ലടാ.
എങ്ങനെയുണ്ട് ടീറ്റർ? എങ്ങനെയുണ്ട്?
ഓക്കെ, ഇതിന്റെ എക്സ്പീരിയൻസ് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിന്റെ ഒരു ഔട്ട് കാണിക്കാനായിട്ട് ഇപ്പം
ഔട്ട് കാണിച്ചാൽ കോപ്പിറൈറ്റ് അടിക്കും.
ഏതാ കാണിക്കുക?
നമ്മുടെ പാട്ട് കാണിക്കാനേ പറ്റുള്ളൂ, വേറെ ഒന്നും പറ്റൂല.
ആ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ പാട്ട് കാണി അല്ലേ? നമ്മുടെ ക്വാളിറ്റിയുള്ള വീഡിയോ ഏതാ ഉള്ളത്? ഒന്നുമില്ല.
നമുക്ക് ക്വാളിറ്റിയുള്ള വലിയ ഐഡിയ ഇല്ല. ആ പാട്ട് മാത്രമേ ഇടാൻ പറ്റുള്ളൂ, അല്ലെ നമ്മുടെ യൂട്യൂബ് വീഡിയോ ഇടാൻ പറ്റുള്ളൂ.
ആ ഗൈസ്
അല്ലെ ആരും കാണാൻ കള്ളക്കഥയിൽ കേൾക്കാൻ നിൽക്കല്ലേ.
നോക്ക്, ഇതിന്റെ ക്വാളിറ്റി ഞാൻ അന്ന് കാണിച്ചില്ല. ഇത് അത്യാവശ്യം നല്ല പ്രൊജക്ടറും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഈ പൈസക്ക് 24,000 രൂപ കൊടുത്തൊന്ന് മേടിച്ചപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. ബൊറോസ് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിന്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോടും കൂടെ പറയണുണ്ടായിരുന്നു. ഏകദേശം ഇതിന്റെ ബഡ്ജറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വന്നാണ്?
2 ലക്ഷം രൂപയുടെ താഴെ ഇല്ല ഇല്ല, ഒരു 1.5 ലക്ഷം രൂപ.
എത്ര വന്നോ? വന്നോ? ഗൈസ്, ഞാൻ കറക്റ്റ് കണക്ക് പറഞ്ഞുതരാം കേട്ടോ. അതായത് AC ഒരു 26,000, സിസ്റ്റം ആ കാണുന്ന യമഹയുടെ സിസ്റ്റം 42, പിന്നെ സ്പീക്കർ എല്ലാം കൂടെ മേടിച്ചതിന് 21, 21, മാറ്റിന് 4,000.
21, 4000.
ഇതെത്രയായിരുന്നു?
ഇത് 16,000 രൂപ സാധനത്തിന്. പശ 17.
17,
പക്ഷെ പശ അതിനെ മേളിൽ പോയി
17,000 ഇതിന്. പശയ്ക്ക് പ്ലൈവുഡിനെല്ലാം കൂടെ അന്ന് 16 രൂപ 17 രൂപ കൊടുത്തു.
ഒരു 10 രൂപ കൂട്ടിക്കോ.
പിന്നെ അതിൻ്റെ അടിയിരിക്കുന്ന സാധനത്തിന് എനിക്ക് തോന്നുന്നു ആ സബിൻ്റെ സാധനത്തിന് 6,000. പിന്നെ ഈ HDMI കേബിളിനാണ് ഇവിടെ ഏറ്റവും പണി പാളിപ്പോയത്. അതിന് 4,500 6,500 അങ്ങനെയാണ്, അത് ഓർക്കുന്നില്ല കറക്റ്റ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ബാക്കി ഈ സ്ക്രീനൊക്കെ ചെറിയ പൈസ ഉണ്ടാവുള്ളൂ കേട്ടോ.
ബാക്കി ഇതിനൊക്കെ നിസ്സാരമുള്ളൂ, 2000 3000 രൂപ ഉള്ള സ്ക്രീന്.
പിന്നെ ഈ സ്പീക്കർ സെറ്റ് ഇത് ആദ്യം ചെയ്തു തന്ന ഒരു സെറ്റപ്പാണ്. അതിന്റെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ എത്രയാടാ?
ഇപ്പൊ
ആ ഒരു 2.5 2.5 താഴെയാണെന്ന് തോന്നുന്നുണ്ട് ഇതിന്റെ മൊത്തം സെറ്റപ്പ്.
താഴെ
കാരണം നമുക്ക് പണി കിട്ടാനുള്ള മെയിൻ കാരണം വെച്ചാൽ ഞങ്ങളുടെ റൂം ഇച്ചിരി വലുതായി പോയിട്ടോ. സാധാരണ ഇത്രയും വലിയ റൂം അല്ലെങ്കിൽ ഇത്രയും പണി കിട്ടുകയല്ല. പിന്നെ ഞാനൊരു സംശയമുണ്ട്, നീ കാണുന്ന 1.5 ടൺ ഏസിയാ ഇത്രയും വലിയ റൂം, അതായത് ഇത് എത്രയാ പിന്നെ
300 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഫ്ലോർ അളവ്.
12 20.
12 20.
ആ 12 20 ആയിരുന്നു ഇതിന്റെ റൂം സൈസ്. 12 20 അല്ല കേട്ടോ, ഈ പിന്നെ 20 അല്ല, ഇത് 20, എന്റെ കണക്കൂട്ട് 22 ഉണ്ട്.
ഇവനെ 300 സ്ക്വയർ ഫീറ്റ് കറക്റ്റാ.
ആ 300 സ്ക്വയർ ഫീറ്റ് അടുത്തുണ്ട് കേട്ടോ ഈ റൂം. അപ്പം ഈ റൂമിൽ ഈ കാണുന്ന AC ഫില്ലാവും എന്നുള്ള ചെറിയ ഇതുണ്ടായിരുന്നു. പക്ഷെ അത്യാവശ്യം നല്ല തണുപ്പ് കിട്ടുന്നുണ്ട് കേട്ടോ, അല്ലേ?
അതൊരു 10 മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഓഫാക്കേണ്ട ശരിയാ. അമ്മ തണുപ്പ്, അതിൻ്റെ അകത്തുനിന്ന് തണുപ്പ് പുറത്ത് പോവുമല്ലോ.
ഞങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെയാണ് ചെലവഴിക്കുന്നത്. കാരണം താഴെ നമുക്ക് പറ്റൂല കേട്ടോ. കാരണം ചെറുക്കൻ അവിടെ ഉള്ളതുകൊണ്ട് അവനവിടെ കാർട്ടൂൺ കാണണം. അപ്പോൾ അവിടെ നമ്മൾ ഇരുത്തത്തില്ല. പിന്നെ അതുകൊണ്ട് ഞാനും ലിവിനും ഇവിടെ വരും. ലിവിൻ അത്യാവശ്യം OTT നേര് മുതൽ ഏകദേശം നേര്, പിന്നെ അതുപോലെ തന്നെ കുറേ OTT പ്ലാറ്റ്ഫോമിൽ കുറേ പടം.
ഞാൻ എല്ലാ OTT-യിലുണ്ട്.
ആദ്യം ഇതിനകത്ത് കണ്ട ലിയോയോ, ആ അങ്ങനെ കുറേ പടങ്ങൾ ഇവിടെ കണ്ടു.
ആദ്യം കണ്ട ലിയോ
ഞങ്ങൾ ഭയങ്കര സന്തോഷമാണ് അല്ലേ?
ഓച്ച നല്ല എല്ലാ പടവും ഞാൻ ഇതിൻ്റെ അകത്തിട്ട് കാണും. ആ
ആ ഗൈസ്, നമുക്ക് അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ പ്രൊജക്ടർ വലിയ എടുത്തു പറയാനുള്ള സെറ്റപ്പ് ഇല്ല, പക്ഷെ കൊള്ളാം.
കൊള്ളാം, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. ഒരു ബെൻക്യൂവിന്റെ, എസ്പിന്റെ, മറ്റേ ഈസറിന്റെ, അതുപോലെ അങ്ങനെ വലിയ വലിയ ബ്രാൻഡിന്റെ ഒന്നും സോണിയുടെ, LGയുടെ ഒന്നും ആ ഒരു അത് പ്രതീക്ഷിക്കരുത്.
നല്ലതാണെ നല്ലതാണ്, അഴുക്കാണെന്ന് വെച്ചാൽ അഴുക്കുമല്ല,
എന്നാലും ഓക്കെ.
ഒരു നോർമൽ ക്വാളിറ്റി.
ആ ഇനിയിപ്പോൾ ഞങ്ങൾ ഡൽഹിക്കോ അല്ലെങ്കിൽ ചെന്നൈക്കോ അവിടെ എവിടെയൊക്കെ പോകുന്നത് ഞങ്ങൾ ഇതിന്റെ റീഫർണിഷ്ഡ് സാധനം കിട്ടും 10,000 രൂപയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് മേടിച്ചാൽ പരിപാടി കഴിഞ്ഞല്ലേ ലിബിനെ?
ഇനി അതും കൂടെ ഇതിനകത്ത് കയറ്റാനുള്ളൂ.
ആ കേസ് ഇതുകൊണ്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് സന്തോഷമുണ്ട് ഇത് പറഞ്ഞതിൽ. പിന്നെ വേറൊരു കാര്യം, എല്ലാവരും ഞങ്ങൾ നന്നായിട്ട് അഭിനയിക്കാൻ പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം അടുത്ത ദിവസം ഞങ്ങളുടെ പരിപാടി തുടങ്ങും അല്ലേ ലിബിനെ?
ഒന്ന് നോക്കൂ, അങ്ങനെയല്ല നോക്കണ്ട, ഇങ്ങ് പിടിച്ചേ.
ഹായ്. ആ ആ ലിബിൻ അഭിനയം പഠിക്കും കേട്ടോ.
ആ ഞാൻ ഇന്നലെ ഉറങ്ങിയില്ല.
ആ
എത്ര മണിക്കൂറായി ഞാൻ അഭിനയം പഠിച്ചതെന്നറിയാമോ?
കണ്ണാടി നോക്കി.
കണ്ണാടി നോക്കി. ഗൈസ്, ഏറ്റവും കൂടുതൽ അഭിനയം പഠിക്കാന്ന് പറ്റുന്ന ഒരു സാധനം കണ്ണാടിയാണ്.
ആ ലിബിനാണ് നമ്മുടെ ഇതിലെ ആദ്യത്തിൽ ഏറ്റവും കൂടുതൽ വേഷമുള്ളത്.
കണ്ണാടി നോക്കി പിടിക്കാം.
അപ്പം ലിബിൻ്റെ കയ്യിലാണ് ടൈമും കാര്യങ്ങളൊക്കെ. ഓവർ ഡേറ്റ് നീണ്ടു പോയി കഴിഞ്ഞാൽ പണി പോകാനും, കാരണം എമൗണ്ട് വ്യത്യാസം വരും. ഇപ്പം തന്നെ 1.5 ദിവസമാണ്, ഇപ്പം 2 ദിവസം അടുത്ത 6 ഷൂട്ട്. എന്തായാലും ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ ഒരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് ഓ ഗൈസ് നോക്കൂ, നാളെ നമ്മൾ എവിടെ പോകും?
ഗുഡ് ബൈ. എറണാകുളം പോകൂല നമ്മൾ, ചെറിയ പരിപാടി. നാളെ കഴിഞ്ഞ് നമ്മൾ എറണാകുളം പോകും.
ശരി കേട്ടോ, നാളെ കഴിഞ്ഞ് ഞങ്ങൾ എറണാകുളം പോയിട്ടോ.